ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിലൊക്കെ. കാരണം അറിയാലോ, തിരക്കായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ചെറിയ മടി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് പണിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറി. അപ്പോൾ ഞാൻ കഴിഞ്ഞതിൻ്റെ ചെറിയൊരു പാർട്ടൊക്കെ ആയിട്ട് നമ്മുടെ ഇൻസ്റ്റയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു, വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ, ഫുൾ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ, എങ്ങനെ എന്താണെന്നൊക്കെ. അപ്പോൾ ഞാൻ അതെന്തായാലും എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്, എന്തായാലും നമുക്കത് കാണാം. പിന്നെയെന്ന് പറയുമ്പോൾ വന്ന് കുറച്ച് മെസ്സേജസ് ആണ്, എന്താ യൂട്യൂബിലൊന്നും ആക്റ്റീവ് ആവാത്തത്, നിങ്ങൾക്ക് യൂട്യൂബ് സെറ്റാക്കിക്കൂടെ, യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ചെയ്തുകൂടെ, അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ മടിയാണ്. മടിയെന്നും പറയാം, പിന്നെ ഒരു ചടപ്പുണ്ട്, ഭയങ്കര നാണുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള മടി, എടുക്കാനുള്ള മടി. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കുറേ വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ട് കാര്യമില്ല. കാരണം നല്ല നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കണം നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ നല്ല കണ്ടൻസൊക്കെ തിരഞ്ഞെടുത്തിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് അതിനൊന്നും വലിയ ഐഡിയ ഇല്ല, അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ആലോചിക്കുമ്പോൾ വേണ്ട, ഒന്നും സെറ്റ് ആവില്ല വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറേ പേര് ചോദിച്ചു, ഇങ്ങനെ ഹോം ടൂർ ചെയ്യുമോ, ഡേ ഇൻ my life ചെയ്യുമോ, മേക്കപ്പ് വീഡിയോ ചെയ്യുമോ, അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അതൊക്കെ ഒരു കണ്ടന്റ് അല്ലേ സത്യം പറഞ്ഞാൽ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോസ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുറേ പേരൊന്നുമല്ല കേട്ടോ, ഒരു 5-6 പേർക്ക് ഭയങ്കര നിർബന്ധം യൂട്യൂബിലേക്ക് വരുമോ ചേച്ചി എന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇത് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനത്തെയൊക്കെ ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വലിയ ആളായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ചെയ്തു. പിന്നെ വീണ്ടും പഴയ പോലെയായി. അപ്പോൾ ഇപ്പം എന്തായാലും ഇനി തൊട്ടിട്ട് വീട്ടിൽ ഭയങ്കര വെറുതെ ഇരിക്കുകയായിരിക്കും. ഇനിയിപ്പോൾ തേജു ക്ലാസ്സിൽ പോയി തുടങ്ങി ഒന്നും പറയണ്ട, ബോറടിച്ച് ചാവും ഞാൻ എന്തായാലും. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടുന്ന പോലെയല്ല ഒരിക്കലും യൂട്യൂബിൽ. കാരണം ഇൻസ്റ്റയിൽ എന്ന് പറയുമ്പോൾ ഒരു 15 സെക്കൻഡ് 30 സെക്കൻഡ് വരെ പാട്ടെടുത്ത് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ സെറ്റായി. പക്ഷേ യൂട്യൂബിൽ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണമാണ്. അപ്പം എന്തായാലും പക്ഷേ എനിക്ക് ചെയ്യണമെന്നുണ്ട്, ചെയ്യണം നല്ല അതൊക്കെ അങ്ങനെ അതൊക്കെ ഉണ്ട്, നല്ല രീതിക്ക് വീഡിയോസൊക്കെ ചെയ്തിട്ട് സെറ്റാവണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ എന്തൊക്കെയോ എവിടേക്കോ ഒരു വലിക്കൽ ബാക്കിലോട്ട്. അപ്പോൾ എന്തായാലും സെറ്റാക്കും, ഞാൻ സെറ്റാക്കണം. ഇഷ്ടമുണ്ടോ? വായോ ഇങ്ങോട്ട് വാ, തരാം. അപ്പോൾ തേജു ഭയങ്കര ഹാപ്പി. തേജു ഹായ് പറഞ്ഞേ. ഹായ്. തേജുവിൻ്റെ പുതിയ വീട് കാണിച്ചു കൊടുക്കും നമുക്ക്. തേജു ആയിട്ടെന്ന് പുതിയ വീട് കാണിച്ചു തരണേ നിങ്ങൾക്ക് അല്ലേ? പുതിയ വീട്ടിലേക്ക് ഹായ് പറഞ്ഞേ. ഇതെൻ്റെ പുതിയ വീടാ പറയും. ഇതെങ്ങനെ പുതിയ വീട് കിട്ടിയത് തേജുവിന്?
അമ്പാട്ട്.
അപ്പൊ തേജുവിന് എങ്ങനെ വീട് കിട്ടിയെന്ന് തേജു പറയാൻ റെഡി ആയിട്ടിരിക്കണേ. എങ്ങനെ തേജുവിന് ഇപ്പൊ ഈ വീടൊക്കെ കിട്ടിയത്?
ഞാൻ അമ്പാട്ട് പഠിച്ചു അമ്പാട്ടി വീടുണ്ടാക്കുന്നു.
ആ, അവ അമ്പാട്ടിയോട് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ച്?
നമുക്കൊരു വീണ്ടാക്കി.
ആ, അമ്പാട്ടിയോട് അവ എന്നും അമ്പലത്തിൽ പോയാലും വൈകിട്ട് വിളക്കൊളുത്തിയാലും എപ്പോഴും തേജ് പ്രാർത്ഥിക്കും, അമ്പാട്ടിക്ക് വീടുണ്ടാക്കി തരണേ, നല്ല വീടുണ്ടാക്കി തരണേ എന്നല്ലേ. സത്യമാട്ടോ, അവ എപ്പോഴും അതെ വിളക്കൊളത്തി അങ്ങനെയൊക്കെ ആകുമ്പോൾ അമ്പാട്ടിക്ക് വീടുണ്ടാക്കി തരണേ, നല്ല വീടുണ്ടാക്കി തരണേ തന്നെ പ്രാർത്ഥിക്കാറ്. അപ്പോൾ കുറേ വീടൊന്നും വേണ്ട, ഒരു വീട് മതി, ഇതന്നെ താങ്ങുമോ?
കൊറേ വീടാക്കി എന്നോട്.
അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാട്ടോ തേജുവിന് വീട് കിട്ടിയത്. ഇന്നിപ്പോൾ കുളിപ്പിച്ചിട്ട് ഞാൻ ഇവിടെ തൊഴുത്തുമ്പോൾ പറയാ, കണ്ടാ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് അമ്പാട്ടി വീടൊക്കെ തന്നില്ലേ ഇതിനോട്. അപ്പോൾ അങ്ങനെയാണ് തേജുവിന് ഭയങ്കര വീടുകളോട് ഭയങ്കര ചെറുപ്പം തൊട്ടേ അതെ ലൈറ്റൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ തേജുവിന് അങ്ങനെ വീട് കിട്ടിയത് അല്ലേ. അപ്പം നമുക്കിനി അവർക്ക് വീട് കാണിച്ചു കൊടുക്കാം നമ്മുടെ എല്ലാവർക്കും. അപ്പം നമുക്ക് വീട് കണ്ടാലോ? അപ്പം അതെ, ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡാണ്. അപ്പോൾ ഇതാണ് റോഡ് പോകുന്നത്. ദേ റോഡിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണ് നമ്മുടെ വീട് കേട്ടോ. ഇത് നമ്മുടെ ചാത്തന്നൂർ എന്ന് പറയും, അങ്ങോട്ടുള്ള റോഡാണ്. ഇതിങ്ങോട്ട് മറ്റേ അമ്പലം, ഞാൻ പറഞ്ഞല്ലോ അടുത്തൊരു അമ്പലം ഉണ്ട്, അമ്പലത്തേക്കുള്ള റോഡാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് കുറച്ച് നീങ്ങിയിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഇത് തേജുവാണ് എനിക്ക് വഴി കാട്ടാൻ വന്ന് നിൽക്കുന്നത്, വേറെ ഒന്നല്ല. ഇതിപ്പോൾ രാവിലെ എടുത്തതാണ് ഞാൻ. ഇതേ ആ റോഡിന് നമ്മൾ അമ്പലത്തേക്കാട്ടോ പോവുക. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ വിൻചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങാറില്ല. കാരണം ഒരുപാട് നായ്ക്കളുണ്ട് ഇവിടെ, കുറേ ഇങ്ങനെ തെരുവ് നായ്ക്കളില്ലേ, എവിടുന്നാണാവോ കുറേ എണ്ണം വന്നിട്ടുണ്ട്.
അവിടൊക്കെ ഞാൻ
അപ്പോൾ ഞാൻ വിൻചേട്ടൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഡോർ ലോക്ക് ചെയ്തിട്ട് ഞങ്ങളകത്തിരിക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ മുന്നേ ഞാൻ പുറത്തത്തെ കാര്യങ്ങൾ എടുത്തത്. അപ്പോൾ നമ്മളിതേ റോഡ് സൈഡിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് നീങ്ങിയിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ വിൻചേട്ടൻ ഇത് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്തോ കോള്, നമുക്ക് ഗ്യാസിൻ്റെ കണക്ഷൻ എടുത്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ കോളിലാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് നീങ്ങിയിട്ട് ഇതാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ മതിൽ ഫ്രണ്ടിൽ കെട്ടിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് കെട്ടാൻ ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് മതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒന്ന് സേഫ് ആവാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങോട്ട് ബാക്കിലേക്ക് ഒരു കുണ്ട് പോലെയാണ്, ഒരു പറമ്പാണ്. അപ്പോൾ നമുക്ക് തേജുള്ളതുകൊണ്ട് കുറച്ച് ഒരു പേടി. അപ്പോൾ ഞങ്ങൾ ബാക്കിലേക്ക് മതിൽ സെറ്റായി. പിന്നെ സൈഡിലെ മതിൽ ഓൾറെഡി അവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പുറത്തെ ആൾക്കാരുടെ അവർ കെട്ടിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി അവിടെ ഒരു മതിൽ. ഈ സൈഡ് ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഇത് സൈഡ് വ്യൂ ആണ് വീടിൻ്റെ. അപ്പോൾ നമ്മൾ ബേബി മെറ്റൽ ഇട്ടു. ഫ്രണ്ടിൽ ഫുള്ളൊന്ന്, ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ ഒന്ന് ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഇട്ടിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോണോടത്തേക്ക്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇവിടെ എങ്ങനെയാണ്, ഇത് സിറ്റ് ഔട്ടാണ്. തേജുവിന് ഇപ്പോൾ ദേ ഇതുമ്മ കളി കൂടുതലാണ്, കോണിങ് ബെല്ലുമ്മ പോയിട്ടുള്ള കളിയാണ് ഫുൾ ടൈം ഇപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇതേ welcome to our home. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് മീഷോയിൽ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ മീഷോന്ന് വാങ്ങിയൊരു സംഭവമാണ്. മീഷോന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് ഞാൻ വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ തേജു വീടിൻ്റെ വാതിൽ തുറക്കാൻ അവിടെ സെറ്റായിട്ട് നിൽക്കാം കേട്ടോ.
ഹായ്, ഇവിടെ ആരുമില്ലേ? ആരാ ഉള്ളത് ഇവിടെ?
ദേവിക്ക് ഇവിടെ ഉണ്ടോ? ദേവിക്കിന് എന്താ പണി? ദേവിക്കിന്റെ വീട് കാണാൻ വന്നാ കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ? എന്നാ കാണിച്ചാട്ട് welcome ചെയ്യന്നെ. ഓക്കെ, തുറക്ക്. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഒരു ഹോൾ, ഇതാണ് നമ്മുടെ ഹോൾ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുന്ന് കയറി ഇത് നമ്മുടെ ഹോള് വരുന്നുണ്ട്. നിൽക്ക്, ഞാൻ വരാം ഒരു മിനിറ്റ്. ഇതേ ഇങ്ങനെ ടിവിയുടെ പോർഷൻ ഇവിടെ വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സോഫ ഒരു കോർണർ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ ഒരു പ്ലാനാണ്, ഇവിടെ ഒരു ഞാൻ തുറക്കാം. ഇവിടെ ഒരു അക്വേറിയം സെറ്റ് ചെയ്യണമെന്നുണ്ട് ഈ ഒരു പോർഷനിൽ കേട്ടോ. അതിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുമ്പോൾ എന്തോ ഒരു ഇത്. അപ്പം ഞാൻ അക്വേറിയം സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് TV. ഇവിടെ നമ്മുടെ പൂജാ റൂം പോലെ, പൂജാ റൂമല്ല. അപ്പോൾ ഓക്കെ, ഇതിങ്ങനെ വന്നു. പിന്നെ നമ്മളത് എവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു റൂം വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓക്കെ റൂം കാണിക്കാം. ഇതൊന്നും മിണ്ടാണ്ടിക്കോ, ഞാനത് കാണിക്കട്ടെ. അപ്പോൾ ഇതേ ഇതൊരു റൂമാണേ. ഇത് നോർമൽ നമ്മളൊരു ബെഡ്റൂം ചെറുതാണ്, ഇങ്ങനെ വരും. ദേ ഇത് വരും. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇത് ഇൻറ്റീരിയറിൽ തന്നെ ഒരു ചെറിയ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. തേജുവിൻ്റെ സാധനങ്ങളാണ്. ഇതെൻ്റെ പഴയ മെഷീൻ, പഴയതല്ല പുതിയ മെഷീൻ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളില്ല എന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് സാധനങ്ങളാണ്. ഇത് മൂസിച്ചേട്ടൻ തന്ന ഞങ്ങളുടെ ഫോട്ടോ ഫ്രെയിമാണ്. മൂസിച്ചേട്ടൻ നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കണ ചേട്ടനാണ്. പിന്നെ ഇവിടെ കുറേ ഇങ്ങനത്തെ കുറച്ച് ഫ്രെയിംസൊക്കെ ഉണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് ലാഗാവും എനിക്ക് തോന്നി. അപ്പം ഞാൻ പിന്നെ എന്നാൽ തന്നെ എടുക്കാമെന്ന് വെച്ചു. ഇത് സെറ്റ് ചെയ്യണം. ഇതൊക്കെ സെറ്റ് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. പിന്നെ ഇത് ടോയ്ലറ്റ്. ടോയ്ലറ്റ് കാണണോ? വേണ്ട. ആ ടോയ്ലറ്റ് വേണ്ട, ടോയ്ലറ്റാണിത്. അപ്പം പിന്നെ നമ്മളവിടുന്ന് ഇവിടുത്തെ ഇതും ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഈ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇത് ഈ ഒരു ഐറ്റമൊക്കെ ഞാൻ അതിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല രസമുണ്ട് എനിക്ക് ചെയ്തപ്പോൾ, ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ ഇഷ്ടമായി. ഇതൊക്കെ ആദർശും ആരും കൂടി സെറ്റ് ചെയ്ത എന്താ കേട്ടോ അതൊക്കെ. അതുപോലെ ഇത് ടേബിള്, ടേബിള് എനിക്ക് ഹൗസ് വാമിങ്ങിന് വീട്ടിൽ നിന്ന് തന്നതാട്ടോ. ടേബിളും ആ ഒരു സോഫ സെറ്റും എനിക്ക് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തന്നതാണ്. പിന്നെ TV വിൻഷാട്ടിൻ്റെ വീട്ടിൽ നിന്ന് വിൻഷാട്ടിൻ്റെ അച്ഛനും അമ്മയും തന്നതാണ്. അപ്പോൾ ഇത് കോണി മോളിക്കുള്ളതാണ്. അപ്പോൾ അപ്സ്റ്റെയർ കാണിക്കാനൊന്നുമില്ല, കാരണം ടെറസാണ്. നമ്മളവിടെ കോണി റൂം വാർത്തിട്ടിട്ടുള്ളൂ, കോണി റൂം ചെയ്തിട്ടുള്ളൂ. വേറെ റൂമോ കാര്യങ്ങളൊന്നും അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ മോളിക്ക്. പിന്നെ നല്ല വെയിലാണ് അതിൻ്റെ മുകളിൽ, കാട്ടാൻ പറ്റില്ല, ഒടുക്കത്തെ വെയിലാണ്. ഈ സമയത്ത് എനിക്ക് അവിടെയൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല രീതിക്ക് ഒരു റൂം സെറ്റായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് AC നമ്മുടെ ആര്യം ആദർശം കൂടിയിട്ട് തന്നിട്ടുള്ളതാണ്, അവിടുന്ന് തന്നിട്ടുള്ളതാണ് എനിക്ക്, അവരുടെ ഗിഫ്റ്റായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇൻറ്റീരിയറിൽ വരും കേട്ടോ. ഈ ഒരു മിറർ ആയിക്കോട്ടെ, മേക്കപ്പിൻ്റെ ഈ ഒരു സംഭവം സെറ്റ് മിററും കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻറ്റീരിയറിൽ ആ ചേട്ടൻ ചെയ്ത് തന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു അലമാര പോലെ കബോർഡ് ചെയ്ത് തന്നിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ ചെയ്ത് തന്നേക്കണത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു പോർഷൻ കാണാം. നല്ല രസമാണ് രാവിലെയൊക്കെ അവിടെ രാവിലെയൊക്കെ നല്ല രസമാണ്. പിന്നെ അതേ ഇത് ഒരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ കണ്ണട കണ്ട, ഞാനിങ്ങനെയാണ് കണ്ണാടി കണ്ട. അപ്പോൾ ഇത് നമ്മുടെ ബാത്റൂം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഈ ലവ് എന്നുള്ള സംഭവമൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഒരു ഡെക്കറേഷൻ സാധനങ്ങൾ അതൊക്കെ ആദർശിൻ്റെ ഐഡിയ കേട്ടോ അതങ്ങനെ സെറ്റ് ചെയ്ത് തന്നത്. ഈ ഒരു സംഭവം മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ആ ഒരു ഡയമണ്ട് ഷേപ്പിൽ. ബാക്കിയൊക്കെ ആര്യ ആദർശമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓപ്പൺ കിച്ചൺ ഞങ്ങളിങ്ങനെ ഒരു മോഡുലാർ ടൈപ്പിൽ ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഡൈനിങ്ങിൻ്റെ അപ്പുറത്തെ ഒരു ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, കാരണം ഇവിടെ ഞാനിങ്ങനെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇവിടെ ഞാൻ ഗ്യാസും ഒന്നും കൊടുത്തിട്ട് ഇവിടെ എൻ്റെ വക കുക്കിംഗ് ചെയ്ത് ഞാൻ ഇവിടെ കൊളാക്കുന്നില്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, വലിയ കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഈ ഒരു സംഭവം ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്, മോംസ് കിച്ചൺ. അതുപോലെ ആ ഒരു കയ്യിലുകളൊക്കെ ഇല്ല, അതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഫ്രിഡ്ജ് വിൻഷാട്ടിൻ്റെ സിസ്റ്റർ തന്നതാട്ടോ, ആളുടെ പെങ്ങള് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഫ്രിഡ്ജ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചണും ഡൈനിങ്ങും വരുന്നത്. പിന്നെ ഇതാണ് മെയിൻ നമ്മുടെ അടുക്കള. ഞാൻ യൂസ് ചെയ്യണത് വർക്ക് ഏരിയയിലെ ഈ ഒരു അടുക്കള, ഈ ഒരു കിച്ചണാണ് ഞാൻ യൂസ് ചെയ്യണുള്ളൂ. ഇവിടെ നമുക്ക് ഇത് അമ്മ, എൻ്റെ അമ്മ എനിക്ക് വിറകൊക്കെ കൊടുന്ന് ഇവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ സംഭവം തൊടുന്നേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അമ്മ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, എന്തായാലും എനിക്ക് ഉപയോഗപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഗ്യാസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇവിടെയാണ് ഞാൻ യൂസ് ചെയ്യണത്. വെപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് ചെയ്യണത്, അപ്പുറത്തേക്ക് ഞാൻ അങ്ങനെ കൊണ്ടുവരാറില്ല. അപ്പോൾ ഇത് നമ്മുടെ പാത്രം കഴുകേണ്ട ഒരു ഏരിയ. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ വിൻഷാട്ടിൻ്റെ ബ്രദർ, വിൻഷാട്ടിൻ്റെ ചേട്ടൻ ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ വാഷിംഗ് മെഷീൻ. അങ്ങനെ ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ സൈഡ് വരുന്നത്. പിന്നെ ഞാൻ ഉള്ളിലത്തെ, അതായത് പുറമത്തെ സൈഡും കൂടി കാണിച്ചു തരാം, മുറ്റം. അപ്പോൾ നമ്മൾ ഇവിടെ നല്ല വെയിലാണ്. ഒരു ടാർപ്പായ ആ ഒരു നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ ടാർപ്പായ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു വെപ്പിന്. അതുകൊണ്ടൊരു വെയിലൊരു കുറവുണ്ട്. ഷീറ്റ് ഇടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
കാരണം നല്ല വെയിലുണ്ട്, നിൽക്കാൻ പറ്റില്ല അവിടെ ഒന്നും. മെറ്റലൊക്കെ നല്ല ചൂടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് തിരുമണ കല്ല്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇനി ഇവിടെ ഇല്ല, നമ്മളിവിടെ സൈഡ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബാക്കിലെ ഒരു സ്പേസ്. അത്യാവശ്യം ഞങ്ങൾക്ക് മൂന്നാൾക്ക് യൂസ് ചെയ്യാനുള്ള ഒരു സ്പേസും എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അതെ ഇവിടുന്ന് നോക്കിയാൽ അതായത് ആ ഫ്രണ്ട് ഭാഗം കേട്ടോ കാണണത്, ഫ്രണ്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീടാണ്. പിന്നെ ഞാൻ പറഞ്ഞു, എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട് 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 എന്ന്. അപ്പോൾ ദേ ഇവിടുന്ന് നോക്കിയാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാൻ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ അമ്പലം ദേ കാണാല്ലേ, ഒരു ഗോപുരം പോലെ ഒരു സംഭവം. ഇത് ദേ അമ്പലത്തിൻ്റെ മെയിൻ നടയിലെ മെയിൻ നട ഉണ്ടാവില്ലേ അമ്പലത്തിൻ്റെ, ആ ഒരു നടയുടെ ഒരു ഇതാണ് കാണുന്നത്. അടുത്ത് തന്നെയാണ്. രാവിലെ എണീക്കുമ്പോഴൊക്കെ പാട്ടൊക്കെ കേട്ടിട്ടാണ് എണീക്കുക. 5:30 ആകുമ്പോൾ അവിടെ പാട്ട് വെക്കും. പിന്നെ നല്ല വൈബാണ്, ഭയങ്കര രസമുള്ളൊരു ഏരിയയാണിത്.
പിന്നെ നമ്മൾ ഇത് നമ്മൾ പ്ലോട്ട് വാങ്ങിയിട്ടാണ് ഇവിടെ വീട് വെച്ചിരിക്കുന്നത്. വിൻചേട്ടൻ സ്ഥലം വാങ്ങിയിട്ടാണ് ഇവിടെ വീട് വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ആ സ്ഥലം വാങ്ങിയതിനൊരു കഥയുണ്ട്, വലിയൊരു അത് നല്ല രസമുള്ള. ഞങ്ങൾക്ക് ഒരിക്കലും ഈ സ്ഥലം കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ആഗ്രഹമായിരുന്നു ഈ ഒരു സ്ഥലം. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കായാലും അമ്പലം അങ്ങനത്തെ ഒരു ഇതുള്ളവരാണ്. ഞാനായാലും വിൻചേട്ടനായാലും അമ്പലവിശ്വാസി എന്നൊക്കെ പറയില്ലേ. പണ്ടൊട്ട് ഇപ്പം എൻ്റെ വീട്ടിലായിരിക്കും തറവാട്ടമ്പലം വീട്ടിലുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തേക്ക് പോയിട്ട് അങ്ങനെയൊക്കെ ഒരു ഇതിൽ വളർന്നതാണ്. അപ്പോൾ വിൻചേട്ടനായാലും അതെ, വിൻചേട്ടൻ്റെ അമ്മയും ഒക്കെ ആയാലും ഭയങ്കരമായിട്ട് അമ്പലവും ദൈവങ്ങളൊക്കെ വിശ്വാസമായിട്ട് നടക്കുന്നവരാണ്. അപ്പം ഞങ്ങൾ എൻ്റെ വീട്ടുകാർ അങ്ങനെ തന്നെ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങനെയാണ്. രാവിലെ എനിക്ക് എന്തോ അങ്ങനത്തെ ഒരു ചുറ്റുപാടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ചിറക്കൽ അമ്പലമുണ്ട്, ഇവിടെ ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ വിൻഷാൻ്റെ വീടിന്ന് 5 മിനിറ്റേ ഉള്ളൂ ഇവിടേക്ക്, വരാൻ ദൂരമുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്ത് ഞങ്ങൾ തൊഴാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോവും. അവിടെ ഈ വളവ് തിരിഞ്ഞ അമ്പലമായി. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ കിടക്കണതാണ്, ഇതും ഇതിൻ്റെ ഫ്രണ്ടിലും ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വിൻചേട്ടൻ പറയും, ഹായ് നല്ല രസമുണ്ടല്ലേ ഈ സ്ഥലം, അമ്പലം അടുത്ത് നല്ല രസമാവൂലേ. അത് കല്യാണം കഴിഞ്ഞിട്ട് തേജുവിന് 1 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒരു വീട് വെക്കണം അങ്ങനത്തെ ഒരു മൈൻഡ് വന്നു തുടങ്ങി. ഇങ്ങനെ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊക്കെ. കാരണം നമ്മൾ തറവാടാണ്, അവിടെ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ വൈഫ്, നമ്മൾ, അമ്മ, അച്ഛൻ, പിന്നെ മുത്തശ്ശിയുണ്ട്, പെങ്ങൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കൊരു വീട് വെക്കണം എന്നൊക്കെ ഒരു ഇത് തോന്നിയപ്പോൾ നമ്മളിങ്ങനെ ഇത് കൂടെ പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ നോക്കും ഈ സ്ഥലം നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴും നമ്മുടെ കയ്യിലൊന്നും പൈസയായിട്ടോ ഒന്നുമില്ല കേട്ടോ കയ്യിൽ. അപ്പോൾ ആഗ്രഹമാണല്ലോ. അപ്പോൾ ഞങ്ങൾ നല്ല സ്ഥലമല്ലേ എന്നൊക്കെ പറഞ്ഞു പോവും. എന്താ പറയുക, ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞങ്ങൾ ഈ ഒരു സ്ഥലം വാങ്ങുന്നോ വെക്കുന്നോ ഒന്നും വിചാരിച്ചില്ല. ആഗ്രഹം മാത്രമായിട്ട് ഇങ്ങനെ കൊണ്ട് നടന്നതാണ് ഈ സ്ഥലമൊക്കെ കേട്ടോ. അന്നെന്ന് പറയുമ്പോൾ പൈസ ഒന്നും ഇല്ല കയ്യിൽ, വാങ്ങാനുള്ള ഒരു ഐഡിയ നമ്മുടെ കയ്യിലില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ചേച്ചീനെ, ഇതിൻ്റെ പ്ലോട്ടിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവരോട് വെറുതെ സംസാരിച്ചതാണ്, എത്ര സെൻറ്റാണ്, എത്ര റേറ്റ് വരിക എന്നൊക്കെ ചോദിച്ച് അന്ന്. അപ്പം അവർ ഞങ്ങളോട് പറഞ്ഞു, ആ മക്കളെ വാങ്ങിക്കോ. അപ്പോൾ അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഇത്രേ. കാരണം അവർക്ക് അവിടുത്തെ ചേച്ചിക്കും ചേട്ടനും കുട്ടികളൊന്നുമില്ല, അവരൊറ്റയ്ക്കാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇത് ഞങ്ങളെ കണ്ടപ്പോൾ ഒരു മക്കളുടെ പോലെ തോന്നിയിട്ടാണ് തോന്നുന്നു. അവരിവിടെ വാങ്ങിക്കോ മോളെ, നിങ്ങളെ അടുത്തേക്ക് പോരാ. പിന്നെ തേജുവിനെ കണ്ടപ്പോൾ നിങ്ങൾ വായോ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആ നോക്കാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
അങ്ങനെ 2 വർഷത്തോളം നമ്മൾ ഇങ്ങോട്ടൊരു ബന്ധമില്ലാണ്ടായി. കാരണം നമ്മൾ ഒരിതിന് ചോദിച്ചു എന്നുള്ളൂ. പിന്നെ എനിക്ക് അമ്മ അവിടെ സ്ഥലം തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു പ്ലോട്ട്. അപ്പോൾ നമ്മൾ അവിടെ വീട് വെക്കാന്നുള്ള പ്ലാനിൽ കിണറൊക്കെ കുത്തി കുറ്റിയൊക്കെ അടിച്ചു. പക്ഷെ ചില വഴിയുടെ പ്രശ്നം കാരണം നമ്മൾ അവിടെ വേണ്ടാന്ന് അങ്ങനെ തീരുമാനിച്ചു. കിണറും കുത്തി കുറ്റിയൊക്കെ അടിച്ചതാട്ടോ അവിടെ. എന്നിട്ടാണ് നമ്മളത് വേണ്ടാന്ന് വെച്ചത്. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടെ നമ്മുടെ സ്ഥലം കിട്ടിയപ്പോൾ അവിടെ വേറെ വേണ്ടാലോ, സ്ഥലം വാങ്ങണ്ടാലോ, വീടെല്ലാം വെക്കണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ട് വെക്കാനുള്ള പരിപാടി തുടങ്ങി. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു വഴിയുടെ പ്രശ്നം വന്നിട്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തന്നെ എത്തി. വെറുതെ 2 വർഷം കഴിഞ്ഞു കേട്ടോ. നമ്മൾ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇവിടേക്ക് തന്നെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവരോട് ചോദിച്ചു, ചേച്ചി ആ സ്ഥലം പോയോ എന്നൊക്കെ ചോദിച്ചു അവരോട്. അപ്പോൾ ഇല്ല മക്കളെ പോയിട്ടൊന്നുമില്ല, അതവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വീട് വെക്കാൻ കുറച്ച് പൈസ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. KSFE അങ്ങനെ കുറച്ച് കുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ സെറ്റാക്കിയ പൈസയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് കൽപ്പിച്ച് ഇനി നമുക്ക് വീട് വെക്കണമെങ്കിൽ ഒന്നൊന്ന് തുടങ്ങണം ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഒന്നും തുടങ്ങാം, അപ്പം അതൊക്കെ ടൈം ഉണ്ടല്ലോ, അപ്പം നമ്മൾ വാടകയ്ക്കൊന്നുമല്ലല്ലോ, നമ്മൾ തറവാട്ടിലാണ് ഇരിക്കുന്നത്, എന്തായാലും സ്ഥലം വാങ്ങാം, നല്ലൊരു പ്ലോട്ടല്ലേ. അപ്പം ഞങ്ങൾ വേഗം ആ വീട് വെക്കാനുള്ള പൈസ എടുത്തിട്ട് എന്ത് ചെയ്തു, സ്ഥലം വാങ്ങി അങ്ങോട്ട് ഇട്ടു. ഇട്ടിട്ട് ഞങ്ങൾ ഇട്ടിട്ട് 3-4 മാസം തന്നെ ഇടേണ്ടി വന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ വീട് പണി തുടങ്ങി പതുക്കെ. അതെന്താണെന്ന് വെച്ചാൽ സ്ഥലം വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ വീട് വീട് എന്നുള്ളൊരു ചിന്തയായി. അവിടെ വീട് വെക്കണം, വീട് നമ്മൾ മൈൻഡിൽ തന്നെ അവിടെ ഒരു വീടൊക്കെ ചിന്തിച്ചു തുടങ്ങി. അപ്പം ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, കുറച്ച് ലോൺ എടുത്തിട്ട് ഞങ്ങൾ ഫസ്റ്റ് ലോൺ എടുത്തിട്ട് അങ്ങോട്ട് തുടങ്ങി. പിന്നെ അല്ലറ ചില്ലറ ഗോൾഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഞങ്ങൾ സേവിങ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ അല്ലാട്ടോ, ചേട്ടനാണ് ഫുള്ള് സേവിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ആൾ അതൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സേവിങ്സും പിന്നെ ഇതുപോലുള്ള കുറികൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് പൈസയൊക്കെ സെറ്റ് ചെയ്തു, ലോൺ എടുത്തു. ആണ് നമ്മൾ വേഗം വീട് പണി തുടങ്ങാൻ തന്നെ. കാരണം സ്ഥലം വാങ്ങി ഇങ്ങനെ കിടക്കുമ്പോൾ അവിടെ വീട് വെക്കണം എന്ന് ഇങ്ങോട്ട് കൂടി ഞങ്ങൾക്ക് ഇതായി തുടങ്ങി. സ്ഥലമായില്ലോ, അപ്പോൾ പിന്നെ വീട് വെക്കണം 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 എന്നുള്ളൊരു മൈൻഡായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ച് വീട് പണി തുടങ്ങി. എന്തോ വേഗം തീർന്ന് കിട്ടിയിട്ടുണ്ട്. 6-7 മാസമൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ നമുക്ക് വീട് പണിക്ക്. എന്തായാലും ചേട്ടൻ അടിപൊളിയായിട്ട്, നമ്മുടെ നിതീഷ് ചേട്ടൻ അടിപൊളിയായിട്ട് നമുക്ക് വീട് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ആളെന്നെ പറയാണ്ടിരിക്കാൻ വയ്യ. നിതീഷ് ചേട്ടൻ നമ്മൾക്ക് ഞങ്ങളുടെ മൈൻഡിൽ ഞങ്ങൾക്ക് കൂടുതലൊന്നും ആളോട് പറയേണ്ടി വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്ക് ഇൻറ്റീരിയറൊക്കെ നന്നായിട്ട് ചെയ്തായിരുന്നു, നല്ലൊരു ഇത്. കാരണം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ചെയ്തു തന്നിരിക്കുന്നത്. കാരണം നമ്മളിലധികം ബഡ്ജറ്റൊന്നും ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ചെറിയൊരു ഇതാണ് 1100 സംതിങ് ആട്ടോ നമ്മുടെ ഇത് വരുന്നത്. 1100 1150 ആ റേഞ്ചിലാണ് നമ്മുടെ സ്ക്വയർ ഫീറ്റ് വരുന്നത് അടിയിൽ. മോളിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അടി ഫുള്ള് സെറ്റാക്കുക ചെയ്തത്. അങ്ങനെ ആൾ സെറ്റ് ചെയ്ത് തന്നു. എല്ലാവർക്കും ഇപ്പോൾ വന്നവർക്ക്, ഇപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ്ങിന് വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം നിതീഷേട്ടനാണ് ഫുൾ ക്രെഡിറ്റ്. എനിക്കൊന്നും കൂടുതൽ ആളോട് എനിക്കൊന്നും ഇടപെടേണ്ടി വന്നിട്ടില്ല ഈ ഒരു ഇതിൽ. ചേട്ടനോട് പറയും ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ട് പറയും, അപ്പോൾ ചേട്ടനോടായിട്ട് ഡിസ്കസ് ചെയ്യും. അങ്ങനെ സെറ്റ് ചെയ്ത് തന്നതാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമായി ഞങ്ങളുടെ വീട്. അപ്പോൾ കുറേ പേര് കാണാത്തവരുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഈ ഒരു പ്ലോട്ട് വാങ്ങിയ കഥ. പ്ലോട്ട് വാങ്ങിയ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതാണോ തോന്നും, പക്ഷേ വേറെ ഇതാണ്. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചൊരു സ്ഥലമാണിത്. എന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഏരിയ. എന്തോ ഭയങ്കര ഒരു നല്ലൊരു ഇപ്പോൾ വന്നവരത് എല്ലാവർക്കും അത് പറയും നല്ല സ്ഥലം, നല്ല ഏരിയ, അങ്ങനെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ആദർശമൊക്കെ വന്നിട്ട് അവനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആദർശിന് മാത്രമല്ല, ദൃശ്യ ചെയ്യട്ടവരൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആഗ്രഹിച്ച് വാങ്ങിയ സ്ഥലമായതുകൊണ്ട് എന്തോ ഒരു ഭയങ്കര ഒരു ഉള്ളിൽ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ കാരണം കുറേ ഞങ്ങൾ ഇപ്പോൾ 4-5 വർഷമായില്ലേ ഞങ്ങൾ മാരേജ് കഴിഞ്ഞിട്ട്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലം വാങ്ങിയത്. അല്ല 1.5 വർഷം ആ ഒരു ടൈമിലാണ് സ്ഥലം വാങ്ങാനുള്ള പ്ലാൻ ഇട്ടത്. അപ്പോൾ തൊട്ടിങ്ങനെ ഈ ഒരു സ്ഥലത്തിൻ്റെ മുകളിൽ കണ്ണിങ്ങനെ വേണം വേണം എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് സ്ഥലം വാങ്ങിയത്. ഒരു 4 വർഷമായിട്ട് ഈ ഒരു സ്ഥലത്ത് വാങ്ങണം വാങ്ങണം, വേറെ ആർക്കും പോയില്ല. കാരണം ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ എത്രയോ പേര് വാങ്ങുന്ന ഏരിയ ആണ് ഈ സ്ഥലമൊക്കെ. കാരണം അത്യാവശ്യം ആൾക്കാർ റോഡിൽ കൂടെ ആണെങ്കിലും മെയിൻ റോഡ് ഇവിടുന്ന് കുറച്ചുള്ളൂ കറുകപ്പുത്തൂർക്ക്, ഈ സൈഡ് ചാത്തന്നൂർ മെയിൻ റോഡിലേക്ക് സ്കൂളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അടുത്ത്, എല്ലാതും നമുക്ക് അടുത്തുണ്ട്. ഒന്നിനും നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല, ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുള്ള ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എത്രയോ പേര് വാങ്ങിപ്പോവും. അപ്പോൾ ഒരു 4 വർഷം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച പോലെയാണ് ഈ ഒരു സ്ഥലം കിടുന്നത്. ഞങ്ങളായാലും അത് സ്ഥലം വാങ്ങാനുള്ള പൈസ ഇല്ല നമുക്ക്. അതുകൊണ്ട് എന്റെ അമ്മയുടെ സ്ഥലം തന്നു കൊടുത്ത് നമ്മൾ വീട് വെക്കാന്നൊക്കെ പ്ലാൻ ഇട്ടിട്ട് അവിടെ കുറ്റിയടിച്ചു, കിണർ കുത്തി, ഇതൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പോന്നിട്ട് ഇവിടേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞെത്തിയപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭയങ്കര ഒരിത്, കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ എത്തിയല്ലോ, ആഗ്രഹിച്ചിടത്തേക്ക് തന്നെ എത്തി. അപ്പം ഞങ്ങളിവിടെ ചിറക്കൽ ദേവി സോറി ശിവൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, ഈശ്വരൻ ഇങ്ങോട്ട് തന്നെ കറക്കി തിരിച്ചെത്തി. അതാണ് കൂടുതലൊരു ഇത്. ഇത്രയും വർഷം വേറെ ആർക്കും പോവാണ്ട് നമ്മുടെ അടുത്തേക്ക് തന്നെ ഈ സ്ഥലം എത്തിയതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക ഇഷ്ടമായെങ്കിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഞാൻ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനൊക്കെ വല്ല സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. പിന്നെ എന്തായാലും നമ്മൾ വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട, എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഉപയോഗമാവും. കാരണം എനിക്കറിയില്ല എങ്ങനെ എന്താ ഇവിടുന്ന് തുടങ്ങണ്ടേ, ഒരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ പറയുക വെച്ചാൽ അപ്പോൾ അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യണം. പിന്നെ അങ്ങനെ അങ്ങനെ ഞാൻ സെറ്റാക്കി വന്നോളാം. അപ്പോൾ എങ്ങനത്തെ വീഡിയോസ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ thank you, by.